മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എ.കെ. ആന്റണിയുടെ സഹോദരൻ അന്തരിച്ച എ.കെ. ജോണിന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലെ നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. എ.കെ. ആന്റണിയുടെ സഹോദരൻ ചേർത്തല അറയ്ക്കപ്പറമ്പിൽ അഡ്വക്കേറ്റ് എ.കെ. ജോൺ തിങ്കളാഴ്ച രാവിലെയാണ് അന്തരിച്ചത്. ചേർത്തല വടക്കേ അങ്ങാടി വടക്കേ കുരിശ് കവലയ്ക്ക് കിഴക്ക് വശത്തുള്ള അറയ്ക്കപ്പറമ്പിൽ വീട്ടിൽ ചൊവ്വാഴ്ച രാവിലെ മുതൽ പൊതുദർശനം. രാവിലെ 7 മണിയോടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ, നേതാക്കളായ അഡ്വക്കേറ്റ് എസ് ശരത്ത്, കെ.സി. ആന്റണി, സി.വി. തോമസ്, ഐസക് മാടവന, സജീവ് കുര്യാക്കോസ്, സി.ഡി. ശങ്കർ, കെ.ആർ. രാജേന്ദ്ര പ്രസാദ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ എ.കെ. ആന്റണിയും കുടുംബവും എത്തിച്ചേർന്നു.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
അഗാധത്തിൽ നിന്ന് അങ്ങയെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ. അങ്ങേ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ
നേതാക്കളായ കെ.സി. വേണുഗോപാൽ എംപി, കെ ബാബു എംഎൽഎ, മുൻ മന്ത്രി മോൻസ് ജോസഫ് എംഎൽഎ, മുൻ MP advocate M Arif, Thomas K Thomas MLA, Thiruvanchoor Radhakrishnan MLA, മുൻ മന്ത്രി K C. Joseph, Cherthala municipal chairperson Shirley Bhargavan, UDF Alappuzha ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ, ചാണ്ടി ഉമ്മൻ എംഎൽഎ, പി.സി. ചാക്കോ, ബെന്നി ബെഹനാൻ എംപി, കെ.എസ്. ശബരിനാഥ്, ഉമാ തോമസ് എംഎൽഎ, ഡി സുഗതൻ, മുൻ മന്ത്രി Dominic presentation, advocate Shanimol Usman, KPCC working president P C. Vishnunath MLA, Ernakulam DCC president Muhammad Riyas, Alappuzha DCC president D Babu Prasad, മുൻ മന്ത്രി എം.എം. ഹസൻ, അഡ്വക്കേറ്റ് എസ് ശരത്ത് തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് 4 മണിയോടെ മുട്ടമ്പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. WIN media, Cherthala.